ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സൺഡേ, പള്ളിയിലൊക്കെ പോയിച്ചു വന്നു. പക്ഷേ സാധാരണ പള്ളിയിലൊക്കെ പോയിച്ചു വരുമ്പോഴത്തേക്ക് നല്ല മീൻകറിയോ ബീഫോ ഒക്കെ കൂട്ടി കഴിക്കാറുള്ളതാണ്. പക്ഷേ ഇപ്പം ബീഫ് മാത്രമേ രക്ഷയുള്ളൂ. ചിക്കൻ നമ്മളങ്ങനെ കഴിക്കാറില്ല. മീനിന് ആരും വാങ്ങിക്കുന്നില്ല, വാങ്ങിക്കരുത്, അങ്ങനെ പല പല എന്താ പറയുക റൂമേഴ്സ് കേൾക്കുന്നതുകൊണ്ട് മീൻ മേടിക്കാനൊരു വിഷമം. പക്ഷെ മീനിലെ ഒരു വലിയ ബുദ്ധിമുട്ടാണ് ഇച്ചിരി ചോറൊക്കെ കഴിക്കാനായിട്ട്. അപ്പം കുറച്ച് സ്രാവ് മേടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു ഐഡിയ വന്നു, ആ സ്രാവ് കൊണ്ടൊരു കറി വെച്ചാൽ എന്താന്ന്, ഉണക്ക സ്രാവ് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിൽ ഇട്ടിട്ട് പോയി ഞാൻ പള്ളിയിൽ നിന്ന് പോയിട്ട് വന്നു. അപ്പോൾ അതൊന്ന് കറി വെക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചു. പണ്ട് എൻ്റെ അമ്മ വെച്ച ഒരു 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 റെസിപ്പി എനിക്ക് ഓർമ്മയുണ്ട്. അതേതാ അതുപോലെയല്ല, പിന്നെ എൻ്റെ ഒരു ഇന്നോവേഷൻസ് എല്ലാം കൂടെ കൂട്ടി. അപ്പം ആ സ്രാവ് വലിയ സ്രാവായിരുന്നു. അതിൻ്റെ ഒരു പീസ്, ചെറിയൊരു പീസ് എടുത്ത് വെള്ളത്തിലിട്ട്, കാരണം നല്ല ഉപ്പാണതിന്. അപ്പം അത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി ഉപ്പൊക്കെ കുറച്ചൊക്കെ കളഞ്ഞാൽ മുഴുവൻ പോവുകയില്ല. പിന്നെ കുറച്ച് നല്ല തേങ്ങാക്കൊത്ത്, നല്ല ഇച്ചിരി കട്ടിക്ക് തേങ്ങാക്കൊത്തൊക്കെ കൊത്തിയിട്ട് ഒരു നല്ല പുളിങ്കറിയാണ്, പുളിയൊക്കെ ഇട്ട് നല്ല ചുമല നമ്മുടെ മറ്റേ മീൻകറി വെക്കുന്നത് പോലെ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിനകത്ത് സ്വല്പം മല്ലി ആഡ് ചെയ്യും. അപ്പം ആ മീൻകറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ആ തേങ്ങാക്കൊത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് വളരെ എളുപ്പമാണ്, മറ്റേ മീൻകറി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഭയങ്കര എളുപ്പമാണ്. ഈ കഴുകി വാരിയ മീൻ എടുത്ത് വയ്ക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുക. കുറച്ച് ആദ്യം എണ്ണ ഒഴിക്കുക, ഉലുവ ഇടുക, കുറച്ച് കടുക് പൊട്ടിക്കുക, കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് വഴറ്റുക. അതിന് ശേഷം ഈ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാക്കി ഇട്ട് വഴറ്റുക. അതിന് ശേഷം കറിവേപ്പില ഇടുക. അതിന് ശേഷം സ്വല്പം മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കുറച്ച് കുറച്ച് മുളക് പൊടി ഒന്ന് it's up to you, മഞ്ഞൾപ്പൊടി ഇവയിട്ട് ഒന്ന് വഴറ്റുക. അതിന് ശേഷം പുളി സോക്ക് ചെയ്തിട്ടുണ്ടാവും. ആ പുളിയും സോക്ക് ചെയ്ത ആ വെള്ളവും എല്ലാം കൂടെ ഒഴിച്ച് ഒന്ന് കൂടെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ കഴുകി വെച്ചിരിക്കുന്ന സ്രാവും കൂടി ഇടുക. ഉപ്പിടുന്നത് വളരെ സൂക്ഷിക്കണം, കാരണം ഈ മീൻ ഉപ്പുള്ളതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഉപ്പിടാവുള്ളൂ. ഉപ്പിടേണ്ട ആവശ്യം മിക്കവാറും വരികയില്ല, എനിക്ക് അങ്ങനെ വിചാരിക്കുന്നു. അപ്പം ഇത് ഇടുക. അതിൻ്റെ ലെവൽ, ഫിഷിൻ്റെ ലെവൽ മാത്രം വെള്ളം ഒഴിക്കുക. നന്നായിട്ട് തിളപ്പിച്ച് ഉപയോഗിക്കുക. ഓ അടിപൊളി! അതിൻ്റെ ഒരു മണവും അതിൻ്റെ ആ തേങ്ങാക്കൊത്ത് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതിൻ്റെ ഫിഷിനെ പീസസിനേക്കാൾ ഇഷ്ടം അതിൻ്റെ തേങ്ങാക്കൊത്ത് കഴിക്കാനാണ് എനിക്കിഷ്ടം. നിങ്ങളുടെ വായി വെള്ളം വരുന്നില്ലേ അല്ലേ? പിന്നെ ഒരു ഈ നങ്കെന്ന് പറഞ്ഞൊരു സാധനം, നങ്ക് ഒരു സൈഡ് ബ്ലാക്ക് ഒരു സൈഡ് വൈറ്റുമായിട്ടുള്ള ഇങ്ങനെ നമ്മൾ തൊലി പീൽ ചെയ്തിട്ട് വലിയത് അതുമുണ്ട്. അപ്പോൾ അതും ഒരു പെണ്ണെടുത്ത് വറക്കാനും വെച്ചു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ചക്കക്കുരു പറ്റിച്ചത്, അതും തേങ്ങായൊക്കെ ഇട്ട ചക്കക്കുരു പറ്റിച്ചത്, സാമ്പാർ, മാങ്ങാ ചമ്മന്തി, നങ്ക് വറുത്തത്, ഉണക്കമീൻ കറി വെച്ചത്. അപ്പം എൻ്റെ ഉണക്കമീൻ കറി വെച്ചത് കാണണ്ടേ? വരൂ, എൻ്റെ കിച്ചണിലേക്ക് പോകാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ആദ്യം ഒരു കുറച്ച് ചെറിയതെടുത്തിട്ട്, ഇപ്പം വലിയ പീസ് മീൻ വേണമെന്നില്ല, ഇപ്പം അയല വേണേൽ ഉണ്ടാക്കാം, ഏതെങ്കിലും മീനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പുളിക്ക് പകരം നിങ്ങൾക്ക് മാങ്ങായിട്ട് ഉണ്ടാക്കാം. എനിക്ക് പക്ഷേ പുളിയിട്ടുണ്ടാക്കുന്നതാണ് ഇഷ്ടം. തേങ്ങാക്കൊത്ത് മസ്റ്റായിട്ടിടണം കേട്ടോ. ആ തേങ്ങാക്കൊത്തിനൊരു ഒരു ഒന്നൊന്നര രുചിയാണ്. അപ്പോൾ ഞാൻ അധികം കത്തി വെച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. വരൂ, എൻ്റെ കിച്ചണിലേക്ക് പോകാം. ഇതുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് തീർച്ചയായിട്ടും എൻ്റെ ഫീഡ്ബാക്ക് തരണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളൊന്ന് കഴിച്ച് നോക്കുന്നത് ഇഷ്ടപ്പെടും. ഇതൊക്കെ പഴയ കാല കറികളാണ്, പക്ഷേ അതിൻ്റെയൊക്കെ ഒരു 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 രുചി വേറെ തന്നെയാണ്. അപ്പോൾ വരുമല്ലേ? വരൂ, എൻ്റെ ഇവിടെ കിച്ചണിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ മൺചട്ടി അടുപ്പിൽ വെച്ചു, ഓയിലൊഴിച്ചു, ചൂടാക്കിയപ്പോൾ അതിനകത്തേക്ക് ഉലുവ ഇട്ടു, പൊട്ടിച്ചു. കടുക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടണ്ട, ഉലുവ മസ്റ്റായിട്ടിടാം. അതിനകത്തേക്ക് ഒരു 3-4 ചെറിയ ഉള്ളി അരിഞ്ഞിട്ടു വഴറ്റുകയാണ്. വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇത് ഉണ്ടാക്കേണ്ടത്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ മറ്റേ ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ വെളുത്തുള്ളി ആൻഡ് ഇഞ്ചി പേസ്റ്റ് ഇട്ടു. അതൊന്ന് വാടി വന്നപ്പോഴത്തേക്കിന് കുറച്ച് മല്ലിപ്പൊടിയിട്ടു, മുളക് പൊടിയിട്ടു, മഞ്ഞൾപ്പൊടിയിട്ടു. അതെല്ലാം ഒന്ന് വഴറ്റുക. തീയെ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ അത് കഴിഞ്ഞു പോകും. അപ്പം ഞാൻ പുളി സോക്കി വെച്ച് ചെക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിനകത്തേക്ക് ഒഴിച്ചു. അപ്പോഴത്തേനും നമ്മൾ അധികം കരിയാതെ രക്ഷപ്പെടാം. എന്നിട്ടെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷം നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇടാം. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടല്ലോ, തേങ്ങാക്കൊത്ത്. അവനെ അങ്ങോട്ടിട്ടു. എനിക്ക് ഈ തേങ്ങാക്കൊത്താണ് ഇതിനകത്തെ ഹൈലൈറ്റ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇതിൻ്റെ തേങ്ങാക്കൊത്ത് കഴിക്കാൻ. തേങ്ങാക്കൊത്തിടുക. തേങ്ങാക്കൊത്തിട്ട ശേഷം നമ്മുടെ ഉണക്കമീൻ സാറിനെ അങ്ങോട്ട് ഇടുക. അപ്പോൾ ഇതെനിക്ക് വലിയ മീനായതുകൊണ്ട് ഇങ്ങനെ പീസസായിട്ട് എടുക്കാൻ പറ്റി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മീനാണെങ്കിൽ ഇത് അതുപോലെ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു കുറച്ച് നേരം ഒന്ന് നല്ല തിള വരുന്നിടം വരെ നന്നായിട്ട് മൂടി വയ്ക്കുക. അപ്പോൾ അവനവിടെ ഇരിക്കട്ടെ, തിള വരട്ടെ. അപ്പം നല്ല തിള വന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ മൂടി എടുത്തിട്ട് അവനെ ഒന്നും കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കുക. ഇപ്പം നമ്മൾ മല്ലിപ്പൊടി ഇട്ടതുകൊണ്ട് നല്ല നല്ല ആ റെഡ് കളറല്ല കിട്ടുന്നത്, ഒരു ചെറിയ. പക്ഷേ മല്ലിപ്പൊടി ഇടുന്നത് എന്നാന്ന് വെച്ചാൽ ഈ കറിക്കൊരു കൊഴുപ്പ് കിട്ടാനായിട്ടാണ്.
മറ്റേ നല്ല മീൻ കറിക്ക് നമ്മൾ മല്ലിപ്പൊടി ഇടാറില്ല. അപ്പോൾ നല്ല റെഡ് കളർ വരുന്നത്. അപ്പോൾ ഇത് മല്ലിപ്പൊടി ഇട്ടതുകൊണ്ടൊരു കൊഴുപ്പ് വരാനാണ് വളരെ കുറച്ച് മല്ലിപ്പൊടി. അപ്പോൾ നമ്മുടെ കറി റെഡിയായി, റെഡി ടു ഈറ്റ്. അപ്പം ഞങ്ങളുടെ ഉച്ചക്കത്തെ ഊണിന്റെ കുശാലാണ് മീൻകറിയും നങ്ക് വറുത്തതും ചക്കക്കുരു പറ്റിച്ചതും സാമ്പാറും മാങ്ങാ ചമ്മന്തിയും. വരുന്നു, വരൂ, കഴിക്കാൻ വരൂ. Okay, have a nice day. Bye.